നമുക്ക് വളരെ പ്രിയപ്പെട്ടവർ നമ്മോട് തന്നെ അധർമ്മം പ്രവർത്തിക്കുമ്പോൾ നാം എന്താണ് ചെയ്യുക? ഒരു വശത്ത് പ്രിയം, മറ്റൊരു വശത്ത് അധർമ്മം. ഇതിൻ്റെ രണ്ടിൻ്റെയും നടുവിൽപ്പെട്ടിരിക്കുന്നൊരവസ്ഥയെയാണ് നാം ധർമ്മസങ്കടം എന്ന് പറയുന്നത്. അവരെ നമുക്ക് ശിക്ഷിക്കുവാനോ അല്ലെങ്കിൽ അവരെ ഉപേക്ഷിക്കുവാനോ സാധിക്കുന്നില്ല. എന്നാൽ അവരുടെ അധർമ്മത്തെ ഉൾക്കൊള്ളുവാനും സാധിക്കുന്നില്ല. ഈ ഘട്ടത്തിൽ നാം എന്താണ് ചെയ്യേണ്ടത്? നാം നമുക്ക് അവരോടുള്ള ആ പ്രിയത്തെ വളരെ പ്രാധാന്യമുള്ളതായി കരുതണോ, അതോ നാം ധർമ്മത്തെ വളരെ പ്രാധാന്യമുള്ളതായി കരുതണോ? ഇത് വളരെയധികം ചിന്തനം ചെയ്യേണ്ട ഒരു വിഷയമാണ്. അഥവാ നിങ്ങൾ ആ വ്യക്തിയുമായുള്ള നിങ്ങളുടെ ബന്ധം, നിങ്ങൾക്ക് ആ ബന്ധത്തിൽ നിന്നുണ്ടാകുന്ന സമാധാനം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ബന്ധത്തിൽ നിന്നുണ്ടാകുന്ന സുരക്ഷിതത്വം, ഇതിൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ നിങ്ങൾ അവരുടെ അധർമ്മത്തെ സഹിച്ചു ജീവിക്കുന്നൊരു വ്യക്തിയായിരിക്കും. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ആ വ്യക്തിയുടെ അധർമ്മത്തെ ചോദ്യം ചെയ്യുകയോ ആ അധർമ്മത്തിനെതിരെ സംസാരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് അവിടെയുള്ള സമാധാനം നഷ്ടമാകുന്നതാണ്. അതിനാൽ ഞാനായിട്ട് എന്തിനാണ് ഈ സമാധാനം നശിപ്പിക്കുന്നത് എന്ന് ചിന്തിച്ച് തൽക്കാലം മൗനം പാലിക്കുന്നൊരവസ്ഥയുണ്ടാകും. എന്നാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇങ്ങനെ നമ്മുടെ പൂർവികർ ഓരോ ഘട്ടങ്ങളിലും മൗനം പാലിച്ചിരുന്നുവെങ്കിൽ ഇന്ന് നാം ഈ ലോകത്തിൽ ഇപ്രകാരത്തിൽ ജീവിക്കുമായിരുന്നോ? നമ്മുടെ പൂർവികർ പല അധർമ്മങ്ങളെയും ചോദ്യം ചെയ്യുകയും സ്വന്തം ജീവിതത്തെ തന്നെ അപായത്തിലാക്കിക്കൊണ്ട് പല അധർമ്മികളുടെയും മുന്നിൽ ശബ്ദമുണ്ടാക്കിക്കൊണ്ടും നിശബ്ദമായും പോരാട്ടം ചെയ്തതുകൊണ്ടുമാണ് സമൂഹം നാം ഇന്നു കാണുന്ന രീതിയിൽ പരിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. അധർമ്മത്തെ ചോദ്യം ചെയ്യുമ്പോൾ, അധർമ്മത്തിനോട് നിസ്സഹകരണം പ്രഖ്യാപിക്കുമ്പോൾ എൻ്റെ സമാധാനം നഷ്ടമാകുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സങ്കുചിതമായി ചിന്തിക്കുന്നു എന്നാണ് അർത്ഥം. എന്നാൽ നിങ്ങൾ ഈ ലോകത്തിൽ അധർമ്മം വളരുന്നത് തടയുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ അടുത്ത തലമുറയ്ക്കെങ്കിലും ഈ ലോകത്തിൽ കൂടുതൽ സമാധാനത്തോടെ ജീവിക്കുവാൻ സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ നഷ്ടമാകുന്ന സമാധാനത്തെക്കുറിച്ച് ചിന്തിക്കാതെ അധർമ്മത്തിനെതിരെ ശബ്ദിക്കുവാൻ ശ്രമിക്കൂ. അധർമ്മത്തിനെതിരെ നിങ്ങൾക്ക് സാധിക്കുന്നത്ര സമരം ചെയ്യുവാൻ ശ്രമിക്കൂ. ഒരു കാര്യം ഉറപ്പാണ്, ഈ ലോകത്തിൽ അധർമ്മികൾ വളരെ കൂടുതലും ധർമ്മമുള്ളവർ വളരെ കുറവുമാണ്. അതുകൊണ്ട് തീർച്ചയായും വിജയം സംഭവിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. നിങ്ങളുടെ ഈ ജീവിതം അവസാനിക്കുന്നതുവരയ്ക്കും ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരധർമ്മത്തെപ്പോലും തുടച്ചു നീക്കുവാൻ സാധിക്കാതെയും വന്നേക്കാം. എന്നാലും അധർമ്മത്തെ തുടച്ചു നീക്കുന്ന ആ സമരത്തിൻ്റെ തീ കൊളുത്തിയത് നിങ്ങളായത് കാരണത്താൽ നിങ്ങൾക്ക് ഈ ലോകത്തിൽ ധർമ്മത്തിൻ്റെ പക്ഷത്തൊരു പ്രത്യേക സ്ഥാനം ലഭിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഈ കാര്യം ചെയ്യുവാൻ നാം ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്തെന്നാൽ, നമ്മുടെ മനസ്സിൻ്റെ പ്രിയം അല്ലെങ്കിൽ നമ്മുടെ സുരക്ഷിതത്വം ഇത് സ്വന്തം കൈകളിലേക്ക് എത്തുക തന്നെ വേണം. മറ്റൊരു വ്യക്തിയെ ആശ്രയിച്ചുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സുരക്ഷിതത്വം നിങ്ങൾ ഉറപ്പുവരുത്തിയിരിക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ജീവിക്കേണ്ടതായി വരും.
നിങ്ങൾക്ക് രണ്ടേ രണ്ട് ഉപായം മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ ആ വ്യക്തിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുകയും ആ വ്യക്തിയെ അധർമ്മത്തിൽ തുടരാൻ അനുവദിക്കുകയും നിങ്ങളതിൻ്റെ സംഘർഷം അനുഭവിക്കുകയും സമൂഹം ഭാവിയിൽ ആ അധർമ്മത്തിൻ്റെ പാതയിലേക്ക് മാറുകയും ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കുക. അല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സ്വയം സംഘർഷമേറ്റെടുക്കുകയും ആ അധർമ്മത്തിനെതിരെ സമരം ചെയ്യുകയും ചെയ്യുക. ഇത്തരത്തിൽ നിങ്ങൾക്കൊരു മനസ്സുണ്ടാകണമെങ്കിൽ കഠിനമായൊരു ധർമ്മസങ്കടത്തിലൂടെ നിങ്ങൾ ജയിച്ചു മുന്നേറേണ്ടി വരും. ഈ സമയത്താണ് നിങ്ങൾക്ക് ആത്മീയമായ അറിവിൻ്റെ ആവശ്യമുണ്ടായിരിക്കുക. കാരണം നിങ്ങളുടെ മനസ്സ് ചപലമായ വൈകാരിക ചിന്തകളിൽ നിന്നും മുക്തമായി ബുദ്ധിപൂർവമായ ചിന്തകളിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടേണ്ടതുണ്ട്. ചിന്തനം ചെയ്തു നോക്കൂ.